ഇടുക്കി ജില്ലയിലെ വട്ടവട ഗ്രാമപഞ്ചായത്തിൽ BJP മണ്ഡലം കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുന്നു. വൈകുന്നേരം 6 മണിവരെയാണ് ഹർത്താൽ. വിവരങ്ങളുമായി ആന്റണി മുനീറ ചേരുന്നുണ്ട്. ആന്റണി, എങ്ങനെയാണ് വിവരങ്ങൾ?
ജീന, വട്ടവട പഞ്ചായത്തിൽ ഇന്ന് BJP മണ്ഡലം കമ്മിറ്റി ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണമാണ്. രാവിലെ 9-നാണ് ഹർത്താൽ ആരംഭിച്ചത്. പഞ്ചായത്തിലെ മൂന്നാം വാർഡായ കടവരിയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെയുണ്ടായ സംഘർഷത്തെ തുടർന്നാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. CPI നേതാവ് രാമരാജ് ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഹർത്താൽ. തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ നൽകിയപ്പോൾ BJP സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയ വ്യക്തിയും കുടുംബവും വോട്ട് ചെയ്യാനെത്തിയപ്പോൾ രാമരാജിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഇവരെ ആക്രമിക്കുകയും സ്ത്രീകളോട് മോശമായി സംസാരിക്കുകയും ചെയ്തുവെന്നാണ് BJP ആരോപിക്കുന്നത്. കഴിഞ്ഞ 15 വർഷമായി LDF സ്ഥാനാർത്ഥി എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടുന്ന വാർഡാണിത്. ഇവിടെ LDF കള്ളവോട്ട് ചെയ്യാൻ ശ്രമിച്ചെന്നും BJP ആരോപിച്ചു. ഇത് സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഉന്നത പോലീസ് മേധാവിക്കും പരാതി നൽകിയതായും ഇവർ വ്യക്തമാക്കി. എന്തായാലും വൈകിട്ട് 6 വരെയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ഹർത്താൽ ടൗണിൽ പൂർണ്ണമാണ്. ജീന.
ശരി, ഇടുക്കി വട്ടവട ഗ്രാമപഞ്ചായത്തിലെ BJP ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുകയാണ്. ആന്റണി മുനീറയാണ് വിവരങ്ങൾ നൽകിയത്.